അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി സൂറത്തുൽ മാഇദയിലെ 117-ാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മാ ഖുൽതു ലഹും ഇല്ലാ മാ അമർതനി ബിഹി അൻ അഅ്ബുദുല്ലാഹ റബ്ബി വറബ്ബക്കും. വകുന്തു അലൈഹിം ശഹീദൻ മാ ദുംതു ഫീഹിം. ഫലമ്മാ തവഫൈതനി കുന്ത അൻത റഖീബ അലൈഹിം. വഅൻത അലാ കുല്ലി ശൈഇൻ ഷഹീദ്. മാ ഖുൽതു ലഹും, ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല. ഇല്ലാ മാ അമർത്തനി ബിഹി, നീ എന്നോട് കൽപ്പിച്ചതല്ലാതെ. അൻ ഉഅ്ബുദുല്ലാഹ്, അതായത് അഥവാ അള്ളാഹുവിന് വഴിപ്പെടുക എന്നതാണല്ലോ നീ കൽപ്പിച്ചിരുന്നത്, അതല്ലാതെ മറ്റൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. റബ്ബി വ റബ്ബക്കും, എന്റെയും നിങ്ങളുടെയും രക്ഷിതാവായ നാഥനായ അള്ളാഹുവിനെ വഴിപ്പെടുക, അള്ളാഹുവിനെ ആരാധിക്കുക എന്നതല്ലാതെ ഞാൻ അവരോടൊന്നും പറഞ്ഞിട്ടില്ല. വകുന്തു അലൈഹിം ഷഹീദൻ, ഞാൻ അവരുടെ മേൽ സാക്ഷിയായിരുന്നു. മാ ദുംതു ഫിഹിം, ഞാൻ അവരിൽ ഉണ്ടാകുന്നിടത്തോളം, അവരിലായിരിക്കുന്നിടത്തോളം ഞാൻ അവരുടെ കാര്യത്തിൽ സാക്ഷിയായിരുന്നു. ഫലമ്മാ തവഫൈതനി, നീ എന്നെ തിരിച്ചു വിളിച്ചപ്പോൾ, കുന്ത, നീയാണല്ലോ അന്തർ റഖീബ അലൈഹിം, അവരുടെ മേലുള്ള നിരീക്ഷകൻ, അവരെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവൻ നീയായിരുന്നു. വ അന്ത അലാ കുല്ലി ഷൈഇൻ ഷഹീദ്, നീ എല്ലാ സംഗതികൾക്കും സാക്ഷിയാകുന്നു എന്നുകൊണ്ട് അർത്ഥം പറയാം. മാ ഖുൽതു ലഹും, ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല. ഇല്ലാ മാ, ഒരു കാര്യമല്ലാതെ, അമർത്തനി, നീ എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്, ബിഹി, അക്കാര്യം, നീ എന്നോട് കൽപ്പിച്ചിട്ടുള്ള കാര്യമല്ലാതെ ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല.
അൻ യുഅ്ബുദുല്ലാഹ, അൻ യുഅ്ബുദുല്ലാഹ, അള്ളാഹുവിനെ ആരാധിക്കുക, അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കുക എന്നുള്ളതല്ലാതെ. റബ്ബി അവൻ എൻ്റെ രക്ഷിതാവാണ്, വ റബ്ബക്കും നിങ്ങളുടെയും രക്ഷിതാവാണ്, എൻ്റെയും നിങ്ങളുടെയും നാഥനായ രക്ഷിതാവായ സംരക്ഷകനായ അള്ളാഹുവിനെ ആരാധിച്ച് അവന് വഴിപ്പെട്ട് ജീവിക്കുക എന്നുള്ളതല്ലാതെ ഞാൻ അവരോട് പറഞ്ഞിട്ടില്ല. വ കുന്തു ഞാനാണ് അല്ലെങ്കിൽ ഞാനായിരുന്നു, അലൈഹിം അവരുടെ മേൽ, ഷഹീദൻ സാക്ഷി. മാ ദുംതു ഞാനാകുന്നിടത്തോളം, ഞാനായിരുന്നിടത്തോളം, ഫീഹിം അവരിൽ. മാദാമ എന്ന് പറഞ്ഞ ഒരു കാര്യം നിരന്തരമായി ആയിരിക്കുക എന്നാണ്. ഞാൻ അവരിലായിരിക്കുന്നിടത്തോളം അല്ലെങ്കിൽ ആയിരുന്നിടത്തോളം ഞാനായിരുന്നു അവരുടെ മേൽ സാക്ഷി. ഫലമ്മ തവഫൈതനി, നീ എന്നെ വഫാത്താക്കിയപ്പോൾ, തിരിച്ചു വിളിക്കുക എന്നാണ് ഈസാ നബി അലൈഹി സ്വലാമയുടെ കാര്യത്തിൽ നമുക്കതിനർത്ഥം അറിയാൻ പറ്റുക. കാരണം അള്ളാഹു അദ്ദേഹത്തെ സൂറത്തു അന്നിസായിൽ നമ്മൾ പഠിച്ചു, ബൽ റഫഅഹു അല്ലാഹു ഇലൈഹി, അള്ളാഹു അദ്ദേഹത്തെ തന്നിലേക്ക് ഉയർത്തിക്കൊണ്ടുപോയതാണ്. നമ്മൾ സൂറത്തു നിസായിൽ ഈസാ നബി അലൈഹി സ്വലാമയെ ജൂതന്മാർ കുരിശിൽ തറച്ചു കൊന്നു എന്ന ആരോപണത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് സൂറത്തു നിസായിൻ്റെ ഏകദേശം അവസാന ഭാഗത്ത് വേണമെങ്കിൽ നമുക്കതൊന്ന് നോക്കാം, അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫലമ്മ തവഫൈതനി, നീ എന്നെ തിരിച്ചു വിളിച്ചപ്പോൾ, കുൻത അന്ത റഖീബ അലൈഹിം, കുൻത നീ ആയി, അന്ത നീ തന്നെ, അർ റഖീബ മേൽനോട്ടക്കാരൻ, നിരീക്ഷകൻ, റഖീബ് മേൽനോട്ടക്കാരൻ അല്ലെങ്കിൽ നിരീക്ഷകൻ, അലൈഹിം അവരുടെ മേൽ, വ അന്ത നീ ആവട്ടെ, അലാ കുല്ലി ഷൈഇൻ ഷഹീദ് എല്ലാ കാര്യങ്ങൾക്കും എല്ലാ സംഗതികൾക്കും സാക്ഷിയാകുന്നു. ഇന്നലെ പറഞ്ഞതിൻ്റെ തുടർച്ച തന്നെയാണത്. അതുകൊണ്ട് വലിയൊരു വിശദീകരണത്തിൻ്റെ ആവശ്യം അവിടെയില്ല. ഇന്നലെ നമ്മൾ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ നബി അലൈഹി സ്വലാമയെ വളരെ കണിശമായി കർക്കശമായി വിചാരണ ചെയ്യുന്ന രംഗം. അവിടെ എന്നെയും എൻ്റെ മാതാവിനെയും ഇലാഹാക്കണം എന്ന് നീ ആവശ്യപ്പെട്ടിരുന്നുവോ ഈസ എന്ന് പറയുമ്പോൾ സുബ്ഹാനക മാ യകൂനു ലി അൻ അഖൂല മാ ലൈസ ലീ ബിഹഖിൻ, എനിക്ക് അവകാശമില്ലാത്ത കാര്യം ഞാൻ പറയാൻ പാടില്ലാത്തതാകുന്നു, നീ എത്ര പരിശുദ്ധൻ, ഞാനത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്കറിയാമല്ലോ എന്ന കാര്യം ഇന്നലെ നമ്മൾ പറഞ്ഞു, ഇന്നലെ നമ്മൾ മനസ്സിലാക്കി. അതിൻ്റെ തുടർച്ച തന്നെയാണിത്. മാ ഖുൽതു ലഹും ഇല്ലാ മാ, അതുകൊണ്ട് ഞാനത് വിശദീകരിക്കണില്ല. കാര്യം നമുക്ക് പറഞ്ഞാൽ ഇന്നലത്തെ ആയത്തിൻ്റെ അതേ തുടർച്ചയാണ്, അതിൻ്റെ വിശദീകരണം തന്നെയാണ് ഇവിടെയും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടെ അർത്ഥം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അതിനു മുമ്പ് ഈസാ നബി അലൈഹി സ്വലാമയുടെ തിരിച്ചു വിളിക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭാഗം നമുക്കൊന്ന് നോക്കാം. സൂറത്തു നിസായിലെ 157, 58 സൂക്തങ്ങളിലാണ് ആ കാര്യം പറഞ്ഞിട്ടുള്ളത്.
വ ഖൗലിഹിം ഇന്നാ ഖത്തൽനാ ഈസ ഇബ്ന മറിയം, 103-ാമത്തെ പേജിലാണത് വരുന്നത്. 103-ാമത്തെ പേജിൽ വ ഖൗലിഹിം ഇന്നാ ഖത്തൽനാ അൽ മസീഹ ഈസ ഇബ്ന മറിയം, അവർ പറഞ്ഞുവല്ലോ ഞങ്ങൾ മസീഹ് ഈസ ഇബ്നു മറിയമിനെ, മറിയമിൻ്റെ പുത്രൻ മസീഹ് ഈസായെ കൊന്നു എന്ന്. റസൂലല്ലാഹി, അള്ളാഹുവിൻ്റെ ദൂതനായ, അതറിഞ്ഞുകൊണ്ട് തന്നെ കൊല്ലണമെന്നാണ് അതിൻ്റെ അർത്ഥം. അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് മനസ്സിലാക്കിയതിനു ശേഷം യഥാർത്ഥത്തിൽ ദൂതന്മാരിലൊക്കെ വിശ്വാസമുള്ള ജൂതന്മാർ അദ്ദേഹത്തെ വധശിക്ഷക്ക് വിധിക്കുന്നതിന് നിർബന്ധിക്കുകയായിരുന്നു ഭരണകൂടത്തെ. എന്നിട്ട് അള്ളാഹു പറയുന്നത് വമാ ഖതലൂഹു, വമാ ഖതലൂഹു, അവർ അദ്ദേഹത്തെ കൊന്നിട്ടില്ല. വമാ സ്വലബൂഹു, അവർ അദ്ദേഹത്തെ കുരിശിൽ തറച്ചിട്ടുമില്ല. വലാകിൻ ശുബ്ബിഹ ലഹും, എന്നാൽ അവർക്ക് സാദൃശ്യമാക്കപ്പെടുകയാണുണ്ടായത്. വഇന്നല്ലദീന ഇഖ്തലഫു ഫീഹി ലഫീ ശക്കി മിൻഹു, അദ്ദേഹത്തിൻ്റെ വിഷയത്തിൽ ഭിന്നിച്ചിട്ടുള്ളവരൊക്കെയും അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ സംശയത്തിലാണ്. മാ ലഹും ബിഹി മിൻ ഇൽമിൻ ഇല്ലത്തിബാഅ ളന്നി, അവർ ഊഹങ്ങളെ പിന്തുടരുക എന്നുള്ളതല്ലാതെ ഒരറിവിൻ്റെ പിൻബലവും അവർക്കില്ല. വമാ ഖതലൂഹു യഖീന, അവർ അദ്ദേഹത്തെ കൊന്നിട്ടില്ല, തീർച്ചയായും അവർ അദ്ദേഹത്തെ കൊന്നിട്ടില്ല. ബൽ, എന്നാൽ റഫഅഹുല്ലാഹു ഇലൈഹി, റഫഅഹുല്ലാഹു ഇലൈഹി, അള്ളാഹു അദ്ദേഹത്തെ തന്നിലേക്ക് ഉയർത്തുകയാണുണ്ടായത്. കണ്ടാ, അതാണ് ഇവിടെ നമ്മൾ അർത്ഥം പറഞ്ഞപ്പോൾ ഫലമ്മ തവഫൈതനി, തവഫ വഫാത്ത് എന്നുള്ള വാക്കൊക്കെ ഇന്നുണ്ടായത് തന്നെയാണ് മരണം. ഇവിടെ നീ എന്നെ തിരിച്ചു വിളിച്ചപ്പോൾ, കാരണം
ഇവിടെ റഫഅന്നല്ലേ, ഉയർത്തി എന്നുള്ളതല്ലേ ഇവിടെ തവഫ.
അല്ല അതന്നെ ഈ തവഫൈതനി, നീ എന്നെ തിരിച്ചു വിളിച്ചു എന്ന അർത്ഥം പറയാൻ നമുക്ക് തെളിവാകുന്നത് അവിടെ പറഞ്ഞ ബൽ റഫഅഹുല്ലാഹു ഇലൈഹി എന്നാണ്. അള്ളാഹു അദ്ദേഹത്തെ മരിപ്പിച്ചു എന്നൊരു പ്രയോഗമല്ല അള്ളാഹു നടത്തിയിരിക്കുന്നത്. അവർ അദ്ദേഹത്തെ കൊന്നിട്ടുമില്ല, അദ്ദേഹത്തെ അള്ളാഹു ഉയർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലൊരു സവിശേഷതയുണ്ട്. സാധാരണ ഒരു മരണം അദ്ദേഹം വരിച്ചിട്ടില്ലെന്നും അള്ളാഹു വളരെ പ്രത്യേകതരമായ വിധത്തിൽ അദ്ദേഹത്തെ അപ്രത്യക്ഷനാക്കി തന്നിലേക്ക് കൊണ്ടുപോവുകയാണുണ്ടായത് എന്നുമാണ് അവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക അതിൻ്റെ വ്യാഖ്യാനങ്ങളിലൊക്കെ. അതുകൊണ്ടാണ് ഇവിടെ ഫലമ്മ തവഫൈതനി, നീ എന്നെ തിരിച്ചു വിളിച്ചപ്പോൾ എന്നർത്ഥം പറയുന്നത് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഫലമ്മ തവഫൈതനി, നീ എന്നെ തിരിച്ചു വിളിച്ചപ്പോൾ കുൻത അന്തർ റഖീബ അലൈഹിം, നീ ആയിരുന്നുവല്ലോ അവരുടെ മേൽനോട്ടക്കാരൻ. അഥവാ പിന്നെ എനിക്ക് അവരുടെ കാര്യങ്ങളൊന്നും അറിയില്ല, ഞാൻ അവരുടെ അതിനുശേഷം അവരുടെ സാക്ഷിയുമല്ല ഞാൻ, പിന്നെ കാര്യങ്ങളൊക്കെ അറിയുന്നവൻ നീയാണ്, നീയാണല്ലോ അവരുടെ നിരീക്ഷകൻ. വ അൻത അലാ കുല്ലി ഷൈഇൻ ഷഹീദ്, നീ എല്ലാ കാര്യങ്ങൾക്കും സാക്ഷിയാകുന്നു. കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കാം.
നിർത്ത, കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ പഠിക്കുവാനും അതിലെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാനും ചിട്ടപ്പെടുത്തുവാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ കുട്ടികൾക്കും ശേഷമുള്ള തലമുറകൾക്കെല്ലാവർക്കും അല്ലാഹു തആല ഹിദായത്ത് നൽകുമാറാവട്ടെ. ആരാധനകളിൽ ചിട്ടയും വ്യവസ്ഥയും കൃത്യതയുമുള്ള, അതിനെ സംബന്ധിച്ച് ബോധമുള്ള, നമസ്കാരത്തെ സംബന്ധിച്ചൊക്കെ വളരെ ജാഗ്രതയും സൂക്ഷ്മതയും ഭയഭക്തിയുമുള്ള കുട്ടികളായി നമ്മുടെ കുട്ടികളെ അല്ലാഹു തആല പരിവർത്തിപ്പിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മത്തൻ ഇന്നക അൻതൽ വഹ്ഹാബ്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.